സി പി എമ്മിന് മറുപടിയുമായി ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനം ജൂലൈ നാലിന് നിലമ്പൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജമാഅത്ത് ഇസ്ലാമിയെ പാർട്ടിയെ വെൽഫെയർ പാർട്ടിയൊക്കെ മാറ്റി നിർത്തി ജമാഅത്ത് ഇസ്ലാമിയെ നേർക്കുനേരെ ടാർഗറ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തുക. ഈ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ അറിയാവുന്ന പോലെ എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് ഏതാണ്ട് രണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് നേർക്കുനേരെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ വോട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ചർച്ചകൾ നടക്കുന്നതൊക്കെ ഇടതുപക്ഷവുമായിട്ടായിരുന്നു. ഇടതുപക്ഷത്തെ ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന്.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തുടർച്ചയായി നടത്തപ്പെടുന്ന നുണപ്രചാരണങ്ങളെയും മലപ്പുറം ജില്ലയിലെ സൗഹാർദ്ദപൂർണമായ സാമൂഹിക ഘടനയെ വർഗീയ ധ്രുവീകരണത്തിലൂടെ തകർത്തുകളയാനുള്ള ഗൂഢശ്രമങ്ങളെയും പ്രതിരോധിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി മത്സരിക്കുകയോ നേരിട്ട് കക്ഷി ചേരുകയോ ചെയ്തിട്ടില്ലെന്നിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ ചർച്ചകളിലേക്ക് വർഗീയ ചാപ്പകുത്തി ജമാഅത്തിനെ വലിച്ചിഴച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷവും ചില രാഷ്ട്രീയ കക്ഷികൾ തങ്ങളുടെ നിക്ഷിപ്ത അധികാര താൽപര്യങ്ങൾക്ക് വേണ്ടി അപകടകരമായ രീതിയിൽ വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. സംഘ്പരിവാറും മതനിരപേക്ഷ കക്ഷികളെന്ന വ്യാജ മേൽവിലാസമുള്ളവരും തരം പോലെ നടത്തുന്ന ഇത്തരം വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം വളരെ അപകടകരമാണ്. കേരളത്തിൽ ഹിന്ദുത്വ ഫാഷിസത്തിന് അനുകൂലമായ മണ്ണൊരുക്കുകയാണ് അതുവഴി സംഭവിക്കുകയെന്നും സംഘാടകർ പറഞ്ഞു. അത്തരമൊരു വലിയ അപകടത്തെ പ്രതിരോധിക്കാൻ ബഹുജനങ്ങളെ സജ്ജമാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനത്തിന്റെ മുഖ്യ ലക്ഷ്യം. വിശദീകരണ സമ്മേളനത്തിൽ കേരള അമീർ പി മുജീബ് റഹ്മാൻ, അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ, സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, ജില്ലാ പ്രസിഡന്റ് സമീർ കാളികാവ് എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഭാരവാഹികളായ സക്കീർ ഹുസൈൻ തുവ്വൂർ, N K Abdul Azeez, C Mujeeb Rahman, Abdurahiman Mambad, professor Abdul Azeez എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.